രൂപതയുടെ അച്ഛൻ പ്രിയപ്പെട്ട മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ മേത്താൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ബഹുമാനപ്പെട്ട ജേക്കബ് പറഞ്ഞതുപോലെ വളരെ പ്രാധാന്യമുള്ള ഒരു സമ്മേളനത്തിലാണ് നമ്മൾ. പാലാരൂപതയുടെ ഹൃദയമാകുന്ന വീട്ടിലാണ്. നമ്മുടെ എല്ലാവരുടെയും പൊതു തറവാടാണിത്. പാലാരൂപതയ്ക്കുള്ളില് 3.5 ലക്ഷത്തോളം കത്തോലിക്കരും ഏകദേശം അത്രയും ഇതര മതസ്ഥരുമുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു പൊതു തറവാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലുള്ള മീറ്റിങ്ങുകൾ ഈ തറവാട്ടിൽ വെച്ച് നടത്താം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ രൂപതയ്ക്കുള്ളിലെ കലാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ നമ്മൾ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണിരിക്കുന്നത്. കോർപ്പറേറ്റ് സെക്രട്ടറി അച്ഛനും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ നമ്മൾ നിർദ്ദേശങ്ങൾ നൽകുകയും നിങ്ങളെ സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതില് നിങ്ങൾക്കുള്ള, PTA-ക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. PTA പ്രസിഡന്റുമാര് നല്ല ദിശാബോധം പള്ളിക്കൂടങ്ങളിൽ നൽകുന്നുണ്ട്. വളരെ താല്പര്യപൂർവ്വം നിങ്ങളുടെ സാന്നിധ്യം പല വേദികളിലും ഞാൻ അനുഭവിച്ച് കേട്ട് അറിഞ്ഞിട്ടുള്ളതുമാണ്. നമ്മൾ അത്തരം ഇടപെടലുകൾ മീറ്റിങ്ങുകൾ കൊണ്ട് മാത്രം അവസാനിപ്പിക്കാതെ നിങ്ങൾ നല്ലൊരു വിജിലന്റ് സെല്ലായിട്ട് സ്കൂളുകളിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. കുട്ടികള് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൈവിട്ടു പോകുന്നുണ്ട്, കൈ അയച്ച് കൊടുക്കുന്നുമുണ്ട്. മാതാപിതാക്കള് നിവൃത്തികേട് കൊണ്ടായിരിക്കാം. കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം നമ്മൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു കൂട്ടുമെന്നുള്ള ആശങ്ക വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് മാതാപിതാക്കളും ഹെഡ്മാസ്റ്റർമാരും ഒക്കെ. അവിടെ നമ്മൾ സ്നേഹപൂർവമായ ഇടപെടലുകൾ നടത്തണം, തിരുത്തലുകൾ നടത്തണം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. PTA എന്ന് പറയുന്നത് വലിയൊരു സംരക്ഷണ സമിതി കൂടിയാണ്. അവിടെ നമ്മളുടെ മൂല്യങ്ങള് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാന്, ജനാധിപത്യം, പ്രോപ്പറായിട്ടുള്ള സെക്കുലറിസം, പൊതുജനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലുള്ള പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും അവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം കൂടി ഉള്ള വലിയൊരു സമിതിയാണ് PTA. PTA എവിടെയെല്ലാം ഉണർവോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. വിൻസ്റ്റൺ ചർച്ചിൽ, ഇംഗ്ലണ്ടിന്റെ, യുകെയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, "Take decision like a lion and execute the decisions like a pastor." പുലിയെ പോലെ തീരുമാനമെടുക്കണം, അജപാലകനെ പോലെ അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ, ആർക്കാണോ നമ്മൾ നിർദ്ദേശങ്ങൾ, നിയമങ്ങള് കൊടുക്കുന്നത്, അവരെ കണ്ടും കേട്ടും അവരെ ഉൾക്കൊള്ളാനുള്ള ആ ഒരു മനസ്സോടും കൂടി വേണം നമുക്കത് കൊടുക്കാനായിട്ട്. ഇന്ന് കുഞ്ഞുങ്ങള്, കുട്ടികള് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു പറ്റം ആളുകളാണ്. നമ്മളത് മനസ്സിലാക്കണം. അവരെ നമ്മൾ പാറയോട് പെരുമാറുന്നത് പോലെ, മരക്കഷ്ണങ്ങളോട് പെരുമാറുന്നത് പോലെ ആയിരിക്കരുത്. അവർക്കത് താങ്ങാനുള്ള കരുത്തില്ല. കുഞ്ഞുങ്ങൾ വളരെ ലോല ഹൃദയത്തോടു കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. മുതിർന്നവരും ചിലപ്പോഴെങ്കിലും ജീവിതത്തിൽ കാട്ടിക്കൂട്ടുന്ന പരാജയങ്ങൾ നമ്മൾ എല്ലാ മേഖലയിലും പെട്ടവര് നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹൃദയത്തിന്റെ ബലം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമൂഹത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കത് കേൾക്കാൻ തക്ക വിധമുള്ള നയപരമായ സമീപനങ്ങൾ കൂടെ നമുക്ക് വേണം. അതുകൊണ്ടാണ് വലിയ തന്ത്രജ്ഞനായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ അതുപോലെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ സമീപിക്കുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൈമാറ്റം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. കലാലയങ്ങളില് മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി പദാർത്ഥങ്ങളൊക്കെ എല്ലാ പള്ളിക്കൂടങ്ങളിലും കോളേജിലും ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും അവർ വലിയ വിപത്ത് പരക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, എല്ലാ ലഹരികളും ആപത്താണ്. മദ്യലഹരി മാത്രമല്ല, മയക്കുമരുന്നും മാത്രമല്ല, എല്ലാ ലഹരികളും സമൂഹത്തിന് വിപത്താണ്. അതിൽ മദ്യാസക്തി കടിഞ്ഞാണിടേണ്ട സാമൂഹിക ദുരന്തം തന്നെയാണ്.
മദ്യം കഴിച്ച് മാതാപിതാക്കൾ കഴിക്കുന്നത് കാണുന്ന കുട്ടികളുടെ ആത്മീയതയാണ് ആദ്യം തകരുന്നത്. ഈ മേഖലയിൽ വലിയ പഠനങ്ങൾ നടത്തിയിട്ടുള്ളവർ പറയാറുണ്ട്, ഒരു വീട്ടിലൊരു മദ്യപാനി ഉണ്ടെങ്കിൽ 20 പേരെ എങ്കിലും അത് ബാധിക്കും. 20 പേരെ എങ്കിലും അത് ബാധിക്കും. വീട്ടിൽ വല്യപ്പൻ കാണും, വല്യമ്മ കാണും, ആറേഴ് മക്കളുണ്ടായിരിക്കും, അവരുടെ മാതാപിതാക്കളുണ്ട്, അവരുടെ സഹോദരങ്ങൾ അയൽപക്കത്തുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർ കൂട്ടുകൂടുന്ന മറ്റ് ആളുകളുണ്ടായിരിക്കാം. മിനിമം 20 പേരെയെങ്കിലും നശിപ്പിച്ചുകൊണ്ടാണ് ഒരു മദ്യപാനി യാതൊരു ഉത്തരവാദിത്വമില്ലാതെ സമൂഹത്തില് അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് അവസ്ഥയിലുള്ളവരാണെങ്കിലും പെരുമാറുന്നത്. അതുകൊണ്ട് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷകരായിട്ടുള്ള PTA-ക്കുള്ള ആ ഉത്തരവാദിത്വം വളരെ വലുതാണെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മദ്യം മരുന്നാണ്, ഉന്മേഷം നൽകും എന്നൊക്കെ ഉള്ള ചിന്തകൾ കൊണ്ടുനടക്കുന്നവരുണ്ട്. മദ്യമായിരുന്നു മരുന്നെങ്കിൽ ഏറ്റവും നല്ല ആരോഗ്യമുള്ളവര് കേരളീയർ തന്നെയായിരുന്നിരിക്കണം എന്നാണ് എന്റെ വിശ്വാസം. മദ്യമാണ് മരുന്നെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം ആരോഗ്യത്തിന്റെ മേഖലയിൽ നമുക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നേരെ മറിച്ചാണല്ലോ നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. മദ്യാസക്തമായ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അത് നമ്മൾ മാറി നിന്ന് സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് ആത്മനിയന്ത്രണം ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് അതിന് വിട്ട മദ്യപാനത്തിലേക്ക് മാതാപിതാക്കളും അത് കാണുന്ന കുട്ടികളും ഒക്കെ പോകുന്നത്. വേദപുസ്തകത്തില് സുഭാഷിതങ്ങള് 23:32 അവസാനം അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. മദ്യപിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അത് പാമ്പിനെ പോലെ കടിക്കുകയും അണലിയെ പോലെ കൊത്തുകയും ചെയ്യും. അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒറ്റപ്പെട്ട കേസുകളൊന്നുമല്ല, വളരെയേറെ വീടുകളിൽ ഈ വിപത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ഈ പ്രദേശം കാർഷിക മേഖലയാണ്. അതിനോട് ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മറ്റ് കച്ചവടം, ബാങ്കിങ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരുടെ ഇടയിലും ഒക്കെ നമ്മളിത് കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13:13 മദ്യം ഇന്നും ഇന്നലെയും ഇന്നും ഒന്നും തുടങ്ങിയതല്ല. അദ്ദേഹം അന്ന് റോമാക്കാർക്ക് എഴുതി, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്.
മദ്യപാനത്തിൽ വ്യാപരിക്കരുതെന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ പൗലോസ് റോമാക്കാരെ ഉപദേശിച്ചതാണ്. അങ്ങനെ നമ്മൾ സത്യസന്ധമായിട്ട് നോക്കിയാൽ നമ്മളുടെ സമൂഹത്തിൽ നിന്ന് പറിച്ച് എറിഞ്ഞ് കളയേണ്ട ഒരു കാര്യമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരള സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ പല സമീപനങ്ങളും നമുക്കാർക്കും സ്വീകാര്യമല്ലാത്ത രീതിയിൽ വരുന്നതും നമുക്കറിവുള്ളതാണ്. വേദപുസ്തകത്തില് ക്രൈസ്തവരായിട്ടുള്ളവർക്ക് കൂടുതൽ അറിയാം. സക്കറിയാസ് എലിസബത്ത് ദമ്പതികളുടെ മകൻ യോഹന്നാൻ മാംദാന ജനിക്കുന്ന അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പല വിശദീകരണങ്ങളും നൽകുന്നതിൽ സുവിശേഷകൻ എടുത്തു പറയുന്ന ഒരു കാര്യം അവൻ മദ്യപിക്കുകയില്ല എന്നാണ്. വളരെ വാർദ്ധക്യത്തില് ഒരാൺകുട്ടി ജനിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ സന്തോഷവും ആ ആൺകുഞ്ഞ് ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കുകയില്ല എന്നുള്ള തിരുവചനവും ഒരപ്പനെ സംബന്ധിച്ച്, ഒരമ്മയെ സംബന്ധിച്ച് അതിനേക്കാൾ വിലപ്പെട്ട ഒരു വാർത്ത ഒന്നുമുണ്ടായിരിക്കുകയില്ല. മദ്യപിക്കുകയില്ലാത്ത ഒരാൺകുട്ടി ജനിക്കുന്നു എന്നതിലാണ് സദ്വാർത്ത ആ ദമ്പതികളും ആ കുഞ്ഞിനെ കാത്തിരുന്ന ലോകവുമെല്ലാം കണ്ട് മനസ്സിലാക്കിയത്. നമ്മളുടെ ആഘോഷങ്ങളില് കലാലയങ്ങളിലാണെങ്കിലും ആരാധനാലയങ്ങളിലാണെങ്കിലും മറ്റ് പൊതു സാംസ്കാരിക വേദികളിലാണെങ്കിലും ഒക്കെ ഇതിലേക്കുള്ള ഒരു വാസന പലപ്പോഴും കൂടി വരുന്നുണ്ട്. ഒന്ന്, നമ്മള് പ്രാർത്ഥനാ ജീവിതം കുറയുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മളുടെ ഭവനങ്ങളിൽ നമ്മുടെ മാതാപിതാക്കള് എല്ലാവരും കുട്ടികളോടൊപ്പം സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാല്, നമ്മുടെ സ്ഥാപനങ്ങളില് ശുശ്രൂഷകളിലായിരിക്കുന്ന എല്ലാവരും സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാല്, പള്ളികളില് അച്ഛന്മാർ ഒന്നിച്ച് സന്ധ്യയിൽ പ്രാർത്ഥിക്കാനിരുന്നാല് ഈ തിന്മ താനെ വിട്ടുപോകും, ഉറപ്പാണ്. ശരിക്ക് നമ്മള് സന്ധ്യകളിൽ പ്രാർത്ഥിക്കുന്ന ഒരു കീഴ്വഴക്കം നമുക്ക് കുറെയെല്ലാം ഉണ്ട്, ഒട്ടുമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ മാറ്റിവെക്കുന്ന ഒരു കാര്യം ഈ സന്ധ്യാപ്രാർത്ഥനയാണ്. പിന്നെ ആകട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, വർത്തമാനം പറയാം, സിനിമ കാണാം, വാർത്ത കേൾക്കാം, അങ്ങനെ പിന്നെ ഉറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ ഈ സമുദായങ്ങളെ ബലഹീനമാക്കുന്ന ഒരു മാനസിക അവസ്ഥയിൽ നിന്ന് പിറക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ സംരക്ഷണം വേണം.
അനാവശ്യമായിട്ടുള്ള ഒരുപാട് തിരിവുകൾ നമ്മൾ കൊണ്ടുവരാറുണ്ട്. മദ്യം, ജാതി, ധനം, അധികാരം, മാധ്യമം, ആർഭാടം, നിർമ്മാണം, വിനോദം, സഞ്ചാരം, വിവാഹം, ഇവിടെയെല്ലാം നമ്മൾ കടിഞ്ഞാണിടേണ്ട വലിയൊരു കാര്യമാണ് ഈ മദ്യം, മയക്കുമരുന്ന് എന്നത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹങ്ങളിൽ വളരെയേറെ ഒരു അനാരോഗ്യം പിടിപെട്ട സംസ്ഥാനമായിട്ട് നമ്മൾ മാറുകയാണ്. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യയുടെ മുഴുവൻ ഏകാധിപതിയായി ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ നിയോഗിക്കപ്പെട്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം പ്രതിഫലം കൊടുക്കാതെ എല്ലാ മദ്യഷാപ്പുകളും അടച്ചുപൂട്ടുക എന്നതായിരിക്കും. എത്ര കരുത്തോടു കൂടിയ പ്രസ്താവനയാണ്. ഒറ്റ മണിക്കൂർ ഈ രാജ്യത്തിന്റെ ഭരണം എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു പ്രതിഫലവും കൊടുക്കാതെ ഈ രാജ്യത്തെ മുഴുവനും മദ്യശാലകളും അടച്ചുപൂട്ടുക എന്നതാണ്. അതാണ് ഒരു കരുത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നേതാക്കന്മാര് താരതമ്യേന നമുക്ക് കുറഞ്ഞു വരികയാണ്. മദ്യ ദുരന്തത്തിൽപ്പെട്ടവരെ ചികിത്സിക്കാനായിട്ട് നമുക്ക് രൂപതയുടെ അഡാർട്ടുണ്ട്. മറ്റു ആശുപത്രികളിലൊക്കെ ചെറിയ തോതിലെല്ലാം നമ്മളത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചികിത്സയും മറ്റു മരുന്നുമെല്ലാമായിട്ട് കഴിയുമ്പോഴും അവരെയും നമ്മൾ നല്ല സമഭാവനയോടുകൂടി കാണുകയും അവരുടെ ഹൃദയത്തിന്റെ ആ നിലവാരം, അതിന്റെ ബലം നഷ്ടപ്പെട്ടവരാണ് എന്നുള്ള ആ ബോധ്യത്തോടു കൂടി നമ്മൾ അവരെ കരുതുകയും ചെയ്യണം. നമുക്ക് കൂടുതലായിട്ടുള്ള ഇൻവോൾവ്മെന്റ് നിങ്ങൾക്ക് കുട്ടികളുടെ രക്ഷിതാക്കള് എന്ന രീതിയിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനോട് നമ്മൾ വലിയ കോംപ്രമൈസിലേക്ക് പോയാൽ വലിയ വിപത്തുകളാണ് ഉണ്ടാകുന്നത്. ഗാന്ധിജി മറ്റൊരവസരത്തിൽ പറഞ്ഞു, നാഗരികത ആവശ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലല്ല, അവ സ്വമനസാലെ കരുതിക്കൂട്ടി പരിമിതമാക്കുന്നതിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ യഥാർത്ഥ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇത് നമ്മൾ അനാവശ്യമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് മേടിച്ചു കൊടുക്കുന്നത്. നമുക്കെന്തിനാണ് ഒരുപാട് സാധന സാമഗ്രികൾ?
കണ്ണിൽ കിട്ടുന്നതെല്ലാം വാങ്ങിക്കുക, വാങ്ങിക്കാൻ സാധിക്കാത്തതിനെ കുറിച്ച് ദുഃഖത്തോടുകൂടി ഓർത്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രവണതകൾ കൂടി വരികയാണ്. ആർഭാടം അനിയന്ത്രിതമായിട്ട് ഉണ്ടാകുന്നുണ്ട്, കടിഞ്ഞാണിടാതെ പോകുന്നുണ്ട്. വലിയ ആഘോഷങ്ങളൊക്കെ ഞാൻ അച്ഛന്മാരുടെ സമ്മേളനങ്ങളിലും പൊതു സമ്മേളനങ്ങളിലും ഒക്കെ പറയാറുണ്ട്. നമുക്കൊരു വിരുന്ന് കൊടുക്കുന്നു, എന്തിനാണ് നാലും അഞ്ചും ഐറ്റംസ് മാംസം വിളമ്പുന്നത്? എന്തിനാണ് രണ്ടു മൂന്ന് തരം മീൻ വിളമ്പുന്നത്? അത്യാവശ്യമാണെങ്കിൽ ഒരു കൂട്ടം ഇറച്ചി അല്ലെങ്കിൽ മീന്, പച്ചക്കറികൾ അത്രയും പോരെ? എന്തിനു വേണ്ടിയാണ്? എന്താണ് നമ്മൾ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്? അങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഒരു പുനഃപരിശോധന നടത്തേണ്ട ആവശ്യകതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടെ മേൽ കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ വസ്ത്രവും നമ്മുടെ ഭക്ഷണവും നമ്മുടെ വാക്കുകളും ഇങ്ങനെ ആരും നിയന്ത്രിക്കാൻ ഇല്ലാത്തതുപോലെ പോവുകയാണ്. നമ്മൾ ശരിക്കും ഈ വക കാര്യങ്ങളോട് ഹൃദയപൂർവമായ ഒരു സമീപനം നമ്മൾ എടുക്കണം. നിങ്ങൾ PTA-യുടെ മെമ്പേഴ്സായിരിക്കുന്ന ആളുകൾ, നിങ്ങളൊരു സൈൻ ബോർഡ് ആകേണ്ടവരാണ്. നിങ്ങൾ ഉപ്പായിട്ട് പെരുമാറേണ്ടവരാണ്. ഞാൻ ഈ നാളുകളിൽ പല വേദികളിലും പറഞ്ഞു, ഉപ്പ് ഷുഗറായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് എല്ലാത്തിനും ടേസ്റ്റ് നൽകുന്നതാണ്, എല്ലാത്തിനെയും പ്രിസർവ് ചെയ്യുന്നതാണ്, ഒന്നിനെയും ബലഹീനമാക്കുന്നില്ല. അതിന് പകരം നമ്മൾ ഷുഗർ കൊടുക്കാം, പഞ്ചസാര വിളമ്പാം. അത് വാക്കുകളിലൂടെ, കോംപ്രമൈസുകളിലൂടെ, നിലപാടുകളിൽ ഉറച്ചു നിൽക്കാതെ, ദാർഢ്യതയില്ലാതെ, അങ്ങനെ നമ്മൾ ഉപ്പായിരിക്കേണ്ടവര് ഷുഗറായിട്ട് മാറിയ ഒരു രാജ്യമായിട്ട് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പുസ്തകത്തില് വീഞ്ഞിന്റെ കാര്യം, പുതുവീഞ്ഞ് ഈശോയാണ്, സുവിശേഷമാണ്, മൂല്യാധിഷ്ഠിതമായ ചിന്തകളാണ്. അതിനു പകരം നമ്മൾ വിനാഗിരി വിളമ്പുകയാണെങ്കിൽ എന്താണ് പ്രയോജനം? അങ്ങനെ സമസ്ത മേഖലകളിലും നമുക്ക് ബലഹീനതകൾ വരികയാണ്. അവിടെയാണ് നമ്മൾ പള്ളിക്കൂടങ്ങളില്, കലാലയങ്ങളില് PTA-യുടെ പ്രസിഡന്റുമാരായിട്ടുള്ളവര്, കാര്യസ്ഥന്മാരായിട്ട് ഉള്ളവര്, ഉപ്പായിട്ട്, വിളക്കായിട്ട്, ഒളിമാവായിട്ട്, മലയിൽ പണിത് വെച്ച വിളക്കായിട്ടൊക്കെ പെരുമാറേണ്ടതിന്റെ ആവശ്യകത. നമുക്ക് സ്കൂളുകളിലൊക്കെ നമ്മുടെ അഡാൾട്ട് ക്ലബുകളുണ്ട്. വെള്ളമരുന്നുകളച്ചനും അതുപോലെ ഗുരുകാലായച്ചനും ഒക്കെ ഇടപെട്ട് ഒട്ടുമിക്ക സ്കൂളുകളിലും നമ്മൾ ഈ സന്ദേശം നൽകുന്നുണ്ട്. സാധുവിള വർഷങ്ങളായിട്ട് ഇതിന്റെ വലിയ വക്താവായിട്ട് നമ്മുടെ പൊതുവേദികളിലൊക്കെ അനേകം അവസരങ്ങളിൽ മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. മീറ്റിങ്ങുകളുടെ കുറവല്ല, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ മനസ്സ് ഉറപ്പില്ലാതെ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു ദുരന്തമാണ്. അതുകൊണ്ട് നമ്മൾ PTA ഇന്ന് നിങ്ങൾ ഇവിടെ ആയതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ആഘോഷാവസരങ്ങളിലൊക്കെ അതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പഠിക്കണം. എന്തോ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ ഒരു കാര്യം വന്നു, അതിന്റെ ആഘോഷത്തിന് വേണ്ടി ഏറ്റവും വലിയ ഓഡിറ്റോറിയമുള്ള പള്ളി നോക്കി അല്ലെങ്കിൽ മറ്റിടങ്ങൾ നോക്കി പോകുന്നു. എന്തിനാണ്? നമ്മുടെ സ്വന്തം ഇടവകയിൽ ആ കുഞ്ഞിന്റെ മാമോദീസായോ ആ മക്കളുടെ കല്യാണമോ ഉള്ള സാഹചര്യങ്ങൾ നടത്തിയാൽ എന്തൊരു ഐശ്വര്യമാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്കുള്ള സാഹചര്യം അനുസരിച്ച് നടത്തുമ്പോൾ എന്ത് കൃപയാണ് നമുക്ക് കിട്ടുന്നത്. മറ്റേത് എന്തൊരു ഒഫൻസാണ് നമ്മൾ ചെയ്യുന്നത്, എന്തൊരു ഒഫൻസാണ്. നമ്മുടെ ഇടവകയും നമ്മുടെ വീട്ടുകാരും എല്ലാം വിട്ടെറിഞ്ഞിട്ട് നമ്മൾ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം തേടി പോവുകയാണ്, വെറുതെ കാശ് കളയുകയാണ്. അതെല്ലാം നമുക്ക് തെറ്റിദ്ധാരണകൾ പരത്താനും പണത്തിന്റെ മേൽ നമുക്ക് നിയന്ത്രണമില്ലാതെ നമ്മൾ കൈവിട്ടു പോകുന്നു എന്നതിന്റെ ഒക്കെ ഒരു അടയാളമാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ കൂടിവരവ് വളരെ വലിയ ഒരു കാര്യമായിട്ട് നിങ്ങൾ എടുക്കണം, എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം കൈവിട്ടു പോകുന്നത് നമ്മുടെ കുടുംബങ്ങളാണ്. അതുകൊണ്ട് ഗൗരവതരമായ രീതിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കണം. ഈ അടുത്ത നാളിലെ പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഒരു പ്രഭാഷണത്തില് നടത്തിയ ഒരു സന്ദേശത്തിന്റെ ഒരു ഭാഗം ഞാനൊന്ന് വായിക്കുകയാണ്. ഞാൻ കരുതുന്നു ഇന്നത്തെ നമ്മുടെ ഈ സമ്മേളനത്തിന് അത് ഉചിതമായ ഒരു സൈറ്റേഷൻ ആയിരിക്കും. The problem of drug use is not solved with drugs. മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്ന പ്രശ്നം മദ്യം കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ ഒക്കുകയില്ല. The problem of drug use is not solved with drugs. Drug addiction is an evil, and with evil there can no yielding or compromise. മദ്യം പിശാചാണ്. പിശാചിനോട് നമുക്ക് കോംപ്രമൈസ് ശരിയല്ല. To think that harm can be reduced by permitting drug addicts to use narcotics is in no way a noble position. കുറച്ച് കുറച്ച് മദ്യം കൊടുത്ത് നമുക്കവരെ രക്ഷിക്കാം.
എന്നുള്ള സമീപനമെടുക്കുന്നതും ഒരിക്കലും പരിഹാരത്തിലേക്ക് എത്തുന്നില്ല. Attempts, however limited, to legitimize so-called recreational drugs. എവിടെയെങ്കിലുമൊക്കെ ക്ലബുകൾ കൂടി നമ്മൾ നടത്തുന്ന മീറ്റിങ്ങും അവിടെ മദ്യം വിളമ്പുന്നതുമാണ് റെക്രിയേഷണൽ ഡ്രഗ്സ് കൊണ്ട് പരിശുദ്ധ പിതാവ് ഉദ്ദേശിച്ചത്. Are not only highly questionable, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, from a legislative standpoint, but they fail to produce the sought effect. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, അതുകൊണ്ട് അത് നടത്തുന്നവരുദ്ദേശിക്കുന്ന ഒരു നല്ല കാര്യവും നമുക്ക് അനുകൂലമായിട്ട് വരുന്നുമില്ല. Substitute drugs are not an adequate therapy, but rather a veiled means of surrendering to the phenomenon. നമുക്ക് വീര്യം കുറഞ്ഞ മദ്യം പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനം പരീക്ഷിച്ച് നോക്കിയതാണ്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതൊന്നും ഇതിന് പരിഹാരമല്ലെന്ന് ഫ്രാൻസിസ് പിതാവ് പറയുകയാണ്. അവസാനം പിതാവ് പറഞ്ഞു, "No to every type of drug use." എല്ലാ തലങ്ങളിലുമുള്ള ഡ്രഗ്സിനോട് നോ പറയാനായിട്ട് നമുക്ക് കരുത്ത് വേണം. But to say this no has to say yes to life. അങ്ങനെ നമ്മൾ നോ പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തോട് യെസ് ആണ് പറയുന്നത്. Yes to life, yes to love, yes to others, yes to education, yes to homeliness, yes to friendliness. അങ്ങനെ വലിയൊരു നേരെ പരിശുദ്ധ പറയുകയാണ്. ഈ മദ്യത്തോട് നോ പറയാൻ സാധിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം യെസ് ആണ്. എല്ലാ നല്ല ആനുകാലികമായ കാര്യങ്ങളിലേക്കും കുടുംബസമാധാനത്തിലേക്കും നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിതിയിലേക്കുമുള്ള ആ ഒരു വലിയ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. പരിശുദ്ധ പിതാവിന്റെ ആ വാക്കുകള് നിങ്ങളുടെ PTA ഒന്നിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ഇതിനോട് നോ പറയുമ്പോൾ മാത്രമേ നമുക്ക് യെസ് എന്ന കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയേണ്ട, എടുക്കേണ്ട നല്ല കാര്യങ്ങളിലേക്ക് പറയാനും നമുക്ക് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ സാധ്യമാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ഒരു ഇൻസെന്റീവ് ചിന്തകളിലൂടെ, ഈ കൂടിവരവിലൂടെ നമുക്ക് കിട്ടണം. നമ്മൾ ഒന്നിച്ചിരിക്കുമ്പോൾ ഇതൊരു ഗ്യാതറിംഗ് ആണ്. ഗ്യാതറർ ആയിട്ടുള്ളത് ദൈവമാണ്. ദൈവമാണ് നമ്മളെ ഇവിടെ വിളിച്ചിരിക്കുന്നത്. ദൈവമാണ് ഗ്യാതറർ. ഇവിടെ പരിശുദ്ധ ഉപയോഗിച്ച വാക്ക് ഈവിൾ, പിശാചിന്റെ പ്രത്യേകത സ്കാറ്ററിംഗ് ആണ്, ചിതറിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും ഒന്നിപ്പിക്കുമ്പോൾ, ഗ്യാദർ ചെയ്യുമ്പോൾ, ഈ പിശാച്, ഈ ഡെവിള് നമ്മളെ സ്കാറ്റർ ചെയ്യുക, ചിതറിക്കുക. ഈ സ്കാറ്ററുടെ മറ്റൊരു പേരാണ് അക്യൂസർ. പിശാചിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് എന്തുമാത്രം അക്യൂസേഷനാണ് ഓരോ ദിവസവും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്തിനാണ്? എന്തിനാണ്? എന്തുമാത്രം അക്യൂസേഷൻസ് ആണ്, എന്തുമാത്രം കുറ്റപ്പെടുത്തലാണ്, ഒരു കാരണമില്ല. നമ്മളത് പഠിക്കണം. എങ്ങനെ ഈ തലമുറയ്ക്ക് ഇതുപോലെ മറ്റുള്ളവരെ അക്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നത് എന്നെ വിസ്മയപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്, വിസ്മയപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഒരു വാക്ക് പോലും അനാവശ്യമായിട്ട് പറയാത്തവർക്ക് ഇവിടെ കാണും. ഞാൻ പരിശ്രമിക്കുന്നതിന് വേണ്ടിയാണ്. ആരെയാണ് നമ്മൾ അക്യൂസ് ചെയ്യുന്നത്? എന്ത് കാരണത്താലാണ് അക്യൂസ് ചെയ്യുന്നത്? അത് സ്കാറ്ററിംഗ് ആണ്, ഡെവിലിഷാണ്, സൈറ്റാനിക്കാണ്. അത് മാധ്യമങ്ങളെ ദുരുപയോഗിക്കുന്നവരും മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്നവരും ഒക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബിൽഡിംഗ് അപ്പാണ് എന്നുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ഇവിടെ ഇരിക്കുന്നവരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരും വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടവരും ഇതിൽ കാണും. കാരണം ഇതൊരു എഡ്യൂക്കേഷൻ സർക്കിളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Differences are divine, അതിലൊരു സംശയമില്ല. പക്ഷേ ഡിവിഷൻസ് are diabolic. അതാണ് പ്രശ്നം. Differences are divine, വ്യത്യസ്തതകൾ എന്ന് പറയുന്നത് ദൈവികമാണ്. എന്നാൽ ഡിവിഷൻ എന്ന് പറയുന്നത് പിശാചികമാണ്. ഈ മദ്യം എന്ന പിശാചിനെ നമ്മൾ കൂട്ടുപിടിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ, നമ്മുടെ വീട്ടിനുള്ളിൽ, നമ്മുടെ സമൂഹത്തിനുള്ളിൽ ഉണ്ടാകുന്ന ആ സ്കാറ്ററിങ് വളരെ വലുതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുമ്പോഴാണ് സമൂഹ നിർമ്മിതിയിൽ നമുക്ക് പങ്കുവഹിക്കാൻ സാധിക്കുന്നത് എന്ന കാര്യം നമ്മൾ കൃത്യമായി ഓർക്കുക. നമ്മുടെ മൂല്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് തന്ന മൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇന്ന് ഈ കൂടിവരവില് നിങ്ങൾ അനേകം പേര്, 150-ലധികം ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വെറും ഹിസ്റ്റോറിക്കൽ അല്ല, ഒരു ഹിസ്റ്റോറിക് മീറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുകയാണ്. ഇവിടെ നമുക്ക് ഈ കാറ്റഗറിയിൽ പെട്ടവര് ഒന്നിച്ച് കൂടാനായിട്ട് സാധിച്ചു. ഇതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട മഞ്ഞകളച്ചന്, കലാലയച്ചന്, സാർ ഗുരുകുല, ആന്റണി, ശ്രീ ജോസ്, പ്രബലച്ചന്, ഇവരെല്ലാം ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. തന്നെ ഇവരെല്ലാം നോക്കുന്ന നമ്മുടെ ഇവിടെയുണ്ട്. അങ്ങനെ നമുക്ക് ഈ കൂടിവരവ് പുത്തൻ ഉന്മേഷം നമ്മുടെ സ്കൂളുകളിൽ, അതുവഴി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാനിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.